ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു ഡിസൈനർ സാരി വിത്ത് ബ്ലൗസ് ആണ്. അതിന്റെ കൂടെ ഒരു കുട്ടി ഫ്രോക്കും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം സെയിം മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ അതിന്റെ ഡിസൈൻസ് നമുക്ക് ഇപ്പൊ ഡിസൈനിങ് കോസ്റ്റ് കുറയ്ക്കാനായിട്ട് നമ്മൾ ബീഡ്സ് വെച്ചിട്ടാണ് ഓവറോൾ കവർ ചെയ്തേക്കുന്നത്. അതായത് 9.5 മീറ്ററും 5.5 മീറ്റർ സാരി പ്ലസ് മുന്താണി, പിന്നെ ഒരു 2.5 മീറ്റർ നമ്മൾ ഈ സാരിയുടെ കുത്തുന്ന ഭാഗമില്ലേ, അപ്പൊ അവിടം വരെ ചെയ്യാനായിട്ട് 9.5 മീറ്റർ ആണ് വേണ്ടത് ടോട്ടൽ. അപ്പൊ നമ്മൾ അങ്ങനെ ഫുൾ കവർ ചെയ്ത് ചെയ്തേക്കുവാണ്. അപ്പൊ ഫുൾ കവർ ചെയ്ത് നമുക്ക് design ചെയ്യുമ്പോൾ റേറ്റ് കൂടുതലായി വരും. അപ്പൊ അതിന് പകരമായിട്ട് നമ്മൾ ബീഡ്സ് പഞ്ചിങ് മെഷീൻ ഉപയോഗിച്ച് ബീഡ്സ് പഞ്ച് ചെയ്ത് കവർ ചെയ്തേക്കുവാണ്. അപ്പൊ ബീഡ്സ് പഞ്ചിങ് മെഷീനെ കുറിച്ച് അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ വീഡിയോ കൊടുത്തിട്ടുണ്ട്, ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കാണുവാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അതിനു മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ കമന്റുകളെല്ലാം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ തന്നെ വരച്ചെടുത്ത ഡിസൈനാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ ആ ബീഡ്സ് ഒരു ബഞ്ച് ഫ്ലവേഴ്സ് ആണ് ചെയ്തേക്കുന്നത്. അപ്പൊ ആ ഫ്ലവേഴ്സിൽ അതിന്റെ നടുക്കായിട്ട് നമ്മൾ ബീഡ്സ് പഞ്ച് ചെയ്തും കൂടി വെക്കുന്നുണ്ട്. അപ്പൊ നടുക്കും നമ്മൾ ബീഡ്സ് പഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന് നമ്മളൊരു ഡാർക്ക് റാണി പിങ്ക് കളറാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പൊ അതിനായിട്ട് അതിനേക്കാൾ കുറച്ചും കൂടി ഡാർക്ക് ആയിട്ടുള്ള ഒരു ഷെയ്ഡ് നൂലാണ് കൊടുക്കുന്നത്. രണ്ട് കളറാണ് നമ്മൾ ഫ്ലവേഴ്സ് ആഡ് ചെയ്യുന്നത്. ഒന്ന് ഈ ഡാർക്ക് കളറും പിന്നെ ഈ ലൈറ്റ് റോസും. അപ്പൊ ഇങ്ങനെയാണ് ഒരു കോമ്പിനേഷൻ വരുന്നത്. അതിന്റെ ലീവ്സ് കൊടുക്കുന്നത് ഗ്രീൻ വേണ്ടാന്നാണ് കസ്റ്റമർ സജസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ സിൽവർ കളറാണ് അതിൽ ലീഫ് കൊടുക്കുന്നത്. അപ്പൊ ഈ സിൽവർ കളറ് ത്രെഡ് വെച്ചിട്ടാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഡിസൈനിലേക്ക് പോകാം. നമ്മൾ ഓൾറെഡി ഇതിൽ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. നമ്മളിതാ ഓക്കെ, ഇതാ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മളപ്പോ. ഓക്കെ, ഇതാ ഇതില് നമ്മൾ ഇതാണ് design ചെയ്ത് നമ്മൾ വരച്ചെടുത്തേക്കുന്ന design. അപ്പൊ അതിൽ നമ്മൾ ഇങ്ങനെ ഒരു ബഞ്ചാണ് ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനി ഇത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഡിസൈൻസ് കവർ ചെയ്യുവാണ് ചെയ്യുന്നത്. ഇത് ഓരോ ബഞ്ചും ഇടവിട്ട് ഇടവിട്ട് സാരിയിൽ കൊടുത്തതിന് ശേഷം നമ്മൾ ബീഡ്സ് പഞ്ച് ചെയ്ത് കവർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും കൂട്ടുകാർക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ നമ്മൾ വീണ്ടും ചെയ്തതിന് ശേഷം നമുക്ക് കാണാം. സാരി നമ്മൾ ചെയ്തേക്കുമ്പോൾ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. പൈപ്പിംഗ് നമ്മൾ ഈ റോസ് കളർ ത്രെഡ് വെച്ചിട്ട് തന്നെയാണ് ഓവറോൾ പൈപ്പിംഗ് ചെയ്തേക്കുന്നത്. അത് ഈ ബായ്മാരൊക്കെ ചെയ്യുന്ന പോലത്തെ ഉള്ള പൈപ്പിംഗ് ആണ് ചെയ്തേക്കുന്നത്. കാരണം ബാക്ക് വശത്ത് ഇത് ലൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ സാരി ഇപ്പൊ ഈ കളർ വരുമ്പോൾ അതിന്റെ അടിവശത്തേക്ക് അത് കാണാതിരിക്കാനായിട്ട് ഇത് പുറത്തേക്ക് കണ്ടു കഴിഞ്ഞാൽ അത് വൃത്തികേടായിരിക്കും. അപ്പൊ ജസ്റ്റ് ആ പൈപ്പിംഗ് ഇത് മാത്രമാണ് ഈ കളറിൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പൊ പൈപ്പിംഗ് കൂടുതൽ അങ്ങനെ അറിയണമെന്ന് ആഗ്രഹമുള്ള കൂട്ടുകാർ കമന്റ് ചെയ്യുക. നമ്മൾ വീഡിയോ ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ചെയ്തേക്കുന്ന ആ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ആയിട്ട് ഇതൊരു ഓസ്ട്രേലിയൻ വർക്കായിരുന്നു നമുക്ക് കിട്ടിയിരുന്നത്. അപ്പൊ നമ്മൾ അത് വെച്ചിട്ടാണ് ആ ഒരു വർക്ക് എടുത്തിട്ടാണ്, അതൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ ആയിരുന്നു. ഇത് നമുക്കൊരു ഓസ്ട്രേലിയൻ വർക്ക് കിട്ടിയതാണ്. അപ്പൊ അതിന്റെ അവരുടെ ഒരു തീം, ആ ഒരു ബർത്ത്ഡേ ഫംഗ്ഷന്റെ തീമാണ് ഈ ഒരു കളറും റോസ് കളർ എന്ന് പറയുന്ന ആ ഒരു ഷെയ്ഡും വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഒരു തീമിൽ തന്നെ ആ ഒരു കളർ കോമ്പിനേഷനിൽ തന്നെ ഫ്ലവേഴ്സും കാര്യങ്ങളെല്ലാം പോകുന്നത്. അല്ലാതെ ഇപ്പോൾ ഡാർക്ക് കളേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി അട്രാക്റ്റീവ് ആവും. പക്ഷെ അവർക്കുള്ള തീം, കളർ തീം വരുന്നത് ഈ രണ്ട് കളർ ആയതുകൊണ്ട് തന്നെ നമ്മൾ അത് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്ത ആ വീഡിയോയിലേക്ക് നമുക്ക് പോകാം.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ സാരി ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് സമയം എടുക്കും കേട്ടോ. ഇത് ഓരോ ബഞ്ചായിട്ടാണ് ചെയ്തേക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൽ ലാവൻഡർ ഷെയ്ഡും കൂടി ഞാൻ ആഡ് ചെയ്തു കേട്ടോ. കാരണം അത് കസ്റ്റമറോട് ചോദിച്ചിട്ട് തന്നെ അവരുടെ പെർമിഷനോട് കൂടി തന്നെയാണ് ചെയ്തത്. കാരണം ഡാർക്ക് കളറും ലൈറ്റ് റോസും കൂടി ആഡ് ചെയ്തപ്പോഴാണെങ്കിലും അതിൻ്റെ ഒരു പ്രൊജക്ഷൻ എനിക്ക് കിട്ടിയില്ല. കാരണം നമ്മുടെ ഷെയ്ഡ് അങ്ങനെയായിരുന്നു സാരിയുടെ. അപ്പൊ അതുകൊണ്ട് തന്നെ ലാവൻഡർ കളറും കൂടി കുറച്ച് ആഡ് ചെയ്തു. ഓക്കെ, അപ്പൊ ഒന്നരാട് ഇടവിട്ട്, അതായത് ഇപ്പൊ ഒരു ബഞ്ചില് വലിയ വലിയ ഫ്ലവേഴ്സ് വരുന്നത് റോസ് കളറാണെങ്കിൽ അടുത്ത സൈഡിൽ നമ്മൾ വലിയ ഫ്ലവർ ലാവൻഡർ കളർ കൊടുത്തു. അങ്ങനെ മൾട്ടി കളേഴ്സ് ആയിട്ടാണ് അത് പോയിരിക്കുന്നത്. ഇനി പൈപ്പിംഗ് നമ്മൾ റോസ് കളർ തന്നെ കൊടുത്തു. അതിനുശേഷം എന്താ നമ്മൾ ബീഡ്സ് കൊണ്ടും പിന്നെ ചെറിയ ചെറിയ ഈ ഒട്ടിക്കുന്ന സ്റ്റോൺസ് ഇല്ലേ, അതും കൊണ്ട് ഫുൾ കവർ ചെയ്തു. അപ്പൊ ഇതൊക്കെ വരുമ്പേന്ന് പറയുമ്പോൾ നമ്മുടെ റേറ്റ്, സാരിയുടെ റേറ്റ് വളരെ കുറഞ്ഞ് ഇരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ചെയ്തത്. പിന്നെ സാരി ബ്ലൗസ് ഇതിന്റെ കൂടെയുണ്ട്. അത് വൺ സൈഡാണ് ചെയ്തേക്കുന്നത്. ഒരു സ്ലീവില് ഫുള്ളായിട്ട് ഷോൾഡർ തുടങ്ങി ഫുള്ളായിട്ട് ബീഡ്സും കാര്യങ്ങളൊക്കെ കൊടുത്തു റിച്ച് വർക്കാക്കിയിരിക്കുവാണ്. വൺ സൈഡ് കഴുത്തിന്റെ ഫ്രണ്ട് പോർഷൻ കഴുത്തിന്റെ അവിടെ അങ്ങനെയുണ്ട്. ബാക്കി സിമ്പിൾ ബ്ലൗസ് ആണ് കേട്ടോ, പ്രിൻസസ് കട്ട് ബ്ലൗസ് ആണ് ചെയ്തേക്കുന്നത്. പിന്നെ വന്നേക്കുന്നത് സാരിയുടെ ആണെങ്കിലും പൈപ്പിംഗ് ഞാൻ എന്താ പറയുക, ബാക്ക് വശത്തെ റോസ് കാണാതിരിക്കത്തക്ക രീതിയിൽ അടിക്കാനായിട്ട് ഇത് കുറച്ചും കൂടി കട്ടി കുറഞ്ഞ മെറ്റീരിയൽ ആയതുകൊണ്ട് ഞാനത് ചെയ്തിട്ടില്ല. എന്നുവെച്ചാൽ റോസ് തന്നെ ചെയ്തു പോയിട്ടോ. അപ്പൊ ഇതാണ് ആ ഒരു ഫ്രണ്ട് പോർഷന്റെ ആ പ്ലീറ്റ്സ് വരുന്നത്. അതിൽ അടുപ്പിച്ചടുപ്പിച്ച് കൊടുത്തു. അതിനുശേഷം പിന്നെയാണ് അകൽച്ചയിലേക്ക് പോയേക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ ഒരു ലുക്ക് വരും ബ്ലൗസും സാരിയും കൂടി. അതിൽ നമ്മുടെ ചെസ്റ്റ് പോർഷനിൽ ചെറുതായിട്ട് ഒരു ഫ്ലവർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഫുള്ളായിട്ട് നമ്മൾ ടോട്ടൽ പറയുകയാണെങ്കിൽ 9.5 മീറ്ററും ഇതിന്റെ വർക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലൗസിൽ റിച്ച് ആയിട്ടും പോകുന്നുണ്ട്. ഒരു കൈയുടെ എൻഡിലും ഒരു കൈയുടെ ഫുള്ളായിട്ടുമാണ്, അതായത് ഷോൾഡർ തുടങ്ങി ഫുള്ളായിട്ടാണ് വർക്ക് വന്നേക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ? ഇതേ അതിന്റെ കൂടെ കോംബോ ചെയ്തേക്കുന്ന ഒരു എന്താ പറയുക കിഡ്സ് വെയറും കൂടിയാണിത്. വലിയ ബോയാണ് ബാക്കിൽ വെച്ചേക്കുന്നത്. നെറ്റ് ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇത് കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായും വേണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.